Dubai ഇൽ വാഹനം ഉപയോഗിക്കുന്ന മൊത്തം ആളുകളും ഇനി അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. ജൂലൈ ആദ്യവാരം മുതൽ തന്നെ മിക്കവാറും ഈ Dubai മോളിലേക്ക് വാഹനം പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ പാർക്കിംഗ് സ്ഥലത്ത് കയറുമ്പോൾ 4 മണിക്കൂറിലധികം 1 മിനിറ്റ് അധികം നിർത്തിയാൽ തന്നെ കുറഞ്ഞത് 40 ദിർഹം നമ്മൾ ഫൈൻ പോലെ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. നേരത്തെ കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ വണ്ടിയിൽ ഒട്ടിച്ചിരിക്കുന്ന സാലിക്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കാശ് ഈടാക്കുന്ന പരിപാടിയാണ്. അതിന് 6 മണിക്കൂർ കഴിഞ്ഞ് 1 മിനിറ്റ് കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ 80 ദിർഹമായിട്ട് മാറും. അതുകൊണ്ട് 4 മണിക്കൂർ കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി കൊണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട് പിന്നെ വന്ന് കയറണം, അല്ലെങ്കിൽ അതിനു മുമ്പ് സ്ഥലം കാലിയാക്കാൻ വേണ്ടി നോക്കണം. കാരണം ലോകത്തുനിന്ന് ഈ ഭൂമിയിൽ കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സിംഗിൾ സ്ഥലം എന്ന രൂപത്തിൽ Dubai ഇലെ Dubai മോൾ കീർത്തി കേട്ടു. 2023 മാത്രം 103 മില്യൺ ആളുകൾ സന്ദർശിച്ചു. 2024 കണക്ക് അവസാനം വരുമ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, Dubai മോൾ പോലെ മറ്റ് പല Dubai ഇലെ പല മോളുകളിലും ഈ പരിപാടി സാലിക് കാർഡിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന പരിപാടി നടപ്പിലാക്കാൻ ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് Dubai മോളിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന സ്ഥലങ്ങളിലോ പോകാൻ ആഗ്രഹിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയിൽ വെക്കണം. സിനിമയുടെ സമയം തന്നെ 3-3.5 മണിക്കൂറാണ്. 4 മണിക്കൂറിനപ്പുറം നമ്മൾ പോകരുത് എന്ന കാര്യം കൂടിയൊക്കെ ഓർമ്മിച്ച് വെക്കുക. ചില ഏരിയകളിൽ വ്യത്യാസമായിരിക്കാം, പക്ഷേ ഭൂരിഭാഗം സ്ഥലങ്ങളിലും Dubai മോളിനുള്ളിൽ അടുത്ത മാസം മുതൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരും എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ജൂൺ 11 കഴിയുന്നു. 12-ാം തീയതി മുതൽ തന്നെ ആളുകൾ പലരും ഇപ്പോൾ സമ്മർ വെക്കേഷന് പോകാനുള്ളവരൊക്കെ തയ്യാറെടുത്തിരിക്കുന്നു. ഇനി 25-ാം തീയതി 28-ാം തീയതി വരെയൊക്കെ ശക്തമായ തിരക്കായിരിക്കും എയർപോർട്ടുകളിൽ. Dubai എയർപോർട്ട് അതോറിറ്റി പറയുന്നൊരു മുന്നറിയിപ്പ് പോലെ സ്വീകരിക്കേണ്ട കാര്യം, ഈ അറൈവൽ സെക്ഷനിൽ ദയവേത് ആരും നിങ്ങളുടെ വാഹനങ്ങളുമായിട്ട് ഇപ്പോൾ വരരുത് എന്ന് പറയുന്ന ഈ പീക്ക് സമയങ്ങളിൽ, അതായത് 12-ാം തീയതി മുതൽ 25-ാം തീയതി വരെയൊക്കെ നല്ല പീക്ക് തന്നെയാണ്. ഇതിൻ്റെ അവധിയും ആളുകൾ പോകുന്നു. 15 മുതൽ 18 വരെ അവധിയാണ്. ആ സമയത്തിന് തൊട്ട് മുമ്പുള്ളൊരു തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ സ്വന്തം വാഹനങ്ങളുമായിട്ട് ഈ അറൈവൽ സെക്ഷനിൽ വരരുത്. പബ്ലിക് ട്രാൻസ്പോർട്ടിൽ അവിടെ വരാം, അല്ലെങ്കിൽ ഓഥറൈസ്ഡ് ആയിട്ടുള്ള എയർപോർട്ടിൻ്റെ വാഹനങ്ങൾക്ക് വരാം എന്നല്ലാതെ ഓരോരുത്തരും സുഹൃത്തുക്കളെ സ്വീകരിക്കാൻ വേണ്ടിയോ മറ്റോ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളുമായി ചെന്നാൽ വിവരമറിയും എന്ന രൂപത്തിൽ കാര്യം മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ കറക്റ്റ് വെയിറ്റൊക്കെ നോക്കി പോകുന്ന ആളുകൾ അവിടെ പോയിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ, അതുപോലെ ഡോക്യുമെൻ്റ് എല്ലാം കൈവശം വെച്ചിട്ട് സ്മാർട്ട് ഗേറ്റ് ഉപയോഗിക്കുന്നവർ ആ സൗകര്യം പ്രയോജനപ്പെടുത്തിയിട്ട് കൃത്യമായി കുറച്ച് നേരത്തെ പോകണം, മെട്രോ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നാണ് ടെർമിനൽ 1ഉം 3ഉം ഒക്കെ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എയർപോർട്ടിൽ കൂടെ പോകുന്ന പരിവാരങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോൾ 1ലും 3ലും ഈ പീക്ക് സമയങ്ങളിൽ കൂടെ പോകുന്ന ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. യാത്രക്കാർ മാത്രമേ അകത്തേക്ക് പോകാവൂ, അതിനുള്ള സജ്ജീകരണത്തിൽ അതിനുള്ള സംവിധാനത്തിൽ പോകണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ.
ഇനി പറയാൻ പോകുന്ന വാർത്ത കേട്ടാൽ നിങ്ങൾ വിചാരിക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മളെ കേൾപ്പിക്കുന്നതെന്ന്. അറിഞ്ഞിരിക്കണം, 2100-ലധികം വീട് വയ്ക്കാൻ വേണ്ടി സ്വദേശികൾക്ക് 168 കോടി ദർഹത്തിലധികം കൊടുക്കാൻ വേണ്ടി UAE government തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ സ്വദേശികൾക്കല്ലേ കിട്ടുന്നത്, നമ്മൾ പ്രവാസികൾക്ക് എന്താ കാര്യം? പക്ഷേ ഇതുവഴി വലിയൊരു സത്യമുള്ളത്, ഈ കാശ് നമ്മുടെ മാർക്കറ്റിലേക്ക് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള വേഗതയിൽ അളവിൽ മാർക്കറ്റിലേക്ക് പ്രവഹിക്കുമ്പോൾ അവിടെ കൂടുതൽ കച്ചവടം ചെയ്യുന്നതും കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്നതും തൊഴിലാളികൾക്ക് കൃത്യം ശമ്പളം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതും ഒക്കെ നമ്മൾ പ്രവാസികളുടെ കമ്പനികൾക്കും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കുമൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതാണ് സ്വദേശികളുടെ കയ്യിൽ കാശ് വന്നാലും മാർക്കറ്റ് പെട്ടെന്ന് വൈബ്രൻ്റ് ആവുകയും അതിൻ്റെ പ്രതിഫലനം നമുക്ക് ദൃശ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് ആരുടെയെങ്കിലും കയ്യിൽ കാശ് കിട്ടിയാൽ മതി, മാർക്കറ്റ് ഭദ്രമായാൽ എല്ലാവരുടെയും കാര്യം ശരിയാകും എന്ന അർത്ഥത്തിൽ കൂടി നമ്മുടെ മനസ്സിനെ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയാണ് ഇക്കാര്യം ദുബായ് വാർത്ത സൂചിപ്പിച്ചത്. ദുബായ് വാർത്തയുടെ ജൂൺ 11-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.